കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം രാജിവെച്ചു. മുന്നണി ധാരണ പ്രകാരമാണ് രാജി സമർപ്പിച്ചത്. അടുത്ത രണ്ടു വർഷം കോൺഗ്രസ് ഐ ഗ്രൂപ്പിനാണ് വൈസ് ചെയർമാൻ സ്ഥാനം.
കോൺഗ്രസ് ധാരണപ്രകാരം ആദ്യ മൂന്ന് വർഷം കോൺഗ്രസ് എ ഗ്രൂപ്പിനായിരുന്നു വൈസ് ചെയർമാൻ സ്ഥാനം. ജോയ് വെട്ടിക്കുഴി ആറു മാസത്തിനു ശേഷം വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് ജോയി ആനിത്തോട്ടം വൈസ് ചെയർമാനായത്. നിലവിൽ ഡിസംബർ ഇരുപത്തിയെട്ട് വരെ കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ പത്ത് ദിവസം മുന്നേ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം മാതൃകാപരമായി നിർവഹിച്ച് രാജിവെക്കുകയായിരുന്നു.
ഒട്ടേറെ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനായിട്ട് സാധിച്ചു. അത് കല്യാണത്തണ്ട ടൂറിസം പ്രോജക്റ്റ്, നമ്മുടെ ഷെൽട്ടർ ഹോം, നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം, നമ്മുടെ മിനി സ്റ്റേഡിയം നവീകരണം, അതോടൊപ്പം തന്നെ ഏഹ്, പിന്നെ നമ്മുടെ ഡോക്ടർ അയ്യൻകാളി പിന്നെ അംബേദ്കർ പ്രതിമകളുടെ നിർമ്മാണ സംവിധാനങ്ങൾ, അതുപോലെ അങ്ങനെ കട്ടപ്പനയുടെ നാടിന്റെ ഒരു സമഗ്രമായ വികസനത്തെ ലക്ഷ്യം വെച്ചുള്ള ഒട്ടേറെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുവാനോ പൂർത്തീകരണത്തിലൊക്കെ വന്നു നിൽക്കുകയാണ്. തീർച്ചയായും തികഞ്ഞ സംതൃപ്തിയോടെ സഹകരിച്ച ആ, ചെയർപേഴ്സണ്, സഹപ്രവർത്തകരായ കൗൺസിലർമാരെ, ബഹുമാനപ്പെട്ട ലീഡേഴ്സ് ജോയ് സാർ ഉൾപ്പെടുന്ന ആൾക്കാർ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്.
ഇന്ന് നടന്ന കട്ടപ്പന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ രാജി സന്നദ്ധത അറിയിക്കുകയും തുടർന്ന് നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠന് രാജി നൽകുകയുമായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി, നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ, കൗൺസിലർമാർ എന്നിവർക്കൊപ്പമെത്തിയാണ് ജോയി ആനിത്തോട്ടം രാജി നൽകിയത്. ധാരണപ്രകാരം അടുത്ത രണ്ടു വർഷം കോൺഗ്രസ് ഐ ഗ്രൂപ്പിനാണ് വൈസ് ചെയർമാൻ സ്ഥാനം. ഐ ഗ്രൂപ്പിലെ അഡ്വക്കേറ്റ് കെ ജെ ബെന്നിയാണ് സാധ്യതാ പട്ടികയിലുള്ളത്. News bureau, Kattappana.